ഇത് മുഹമ്മദ് സഹദ് ഷൊർണൂർ മിലാനോ sports wears എന്ന പേരിലൊരു സംരംഭം നടത്തുകയാണ്. അതിന്റെ വിശേഷങ്ങൾ നമുക്ക് ശ്രീ മുഹമ്മദ് സഹദിനോട് തന്നെ ചോദിക്കാം. നമസ്കാരം. ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
നമ്മൾ
ശ്രീ ഉറക്കനെ പറയാം.
മെയിനായിട്ടും sports wear manufacturing ആണ്.
ആ
അതായത് നമുക്ക് ഈ ഫുട്ബോൾ, ക്രിക്കറ്റ് പോലുള്ള നമ്മളെ എല്ലാ ഗെയിംസിന് വേണ്ടിയിട്ടുള്ള സ്പോർട്സ് ജേഴ്സികൾ, അങ്ങനത്തെ അപ്പാരൽസ് manufacturing ആണുള്ളത്.
ആ ആ ആ ആ
പിന്നെ നമ്മൾക്ക് യൂണിഫോംസ് കാര്യങ്ങൾ, അതായത് നമ്മൾ ഈ ഷോപ്പുകൾക്ക് വേണ്ട യൂണിഫോമുകൾ, അങ്ങനത്തെ ഐറ്റംസ്, എല്ലാ ഐറ്റംസും നമ്മൾ പ്രൊഡക്ഷനാണ്.
ഈ സ്പോർട്സ് വെയറിൽ എന്തൊക്കെ എന്നൊന്ന് പറയാം.
സ്പോർട്സ് വെയറിൽ ജേഴ്സീസ് വരുന്നുണ്ട്, നമുക്ക് ഷോർട്സ് വരുന്നുണ്ട്, പിന്നെ നമുക്ക് അതുപോലെ തന്നെ ബിബ്സ് വരുന്നുണ്ട്, അതേപോലെ ട്രാക്കുകൾ, അങ്ങനെ എല്ലാ സ്പോർട്സ് ഐറ്റംസും.
ആ നമ്മൾ തുണി വാങ്ങിക്കുന്നു. എന്ത് തുണി വാങ്ങിക്കുന്നു?
തുണി അത് പോളിസ്റ്റർ മെറ്റീരിയലാണ് വരുന്നത് നമുക്ക്.
പോളിസ്റ്റർ മെറ്റീരിയൽ വാങ്ങിക്കുന്നു. അത് എവിടെ നിന്നാണ് മേടിക്കണേ?
നമുക്ക് തിരുപ്പൂര് ഒക്കെയാണ് നമ്മളെ, തിരുപ്പൂരാണ് നമ്മളെ ഇന്ത്യയുടെ തന്നെ സ്പോർട്സിന്റെ കൂടുതൽ അപ്പാരൽസ് മാനുഫാക്ചറിങ്ങിൽ ഏറ്റവും കൂടുതൽ ഉള്ള കേന്ദ്രമാണ് തിരുപ്പൂർ. അപ്പോൾ അവിടെ നമ്മൾ
തിരുപ്പൂരിൽ നിന്നാണ് മേടിക്കുന്നത്.
തിരുപ്പൂർ.
ഇത് സുലഭമായിട്ട് കിട്ടുമോ?
പിന്നെ അത്യാവശ്യം ക്ലോത്ത് അങ്ങനെ ഷോർട്ടേജ് ഇതുവരെ കണ്ടിട്ടില്ല, വരാറില്ല.
ഇതിന് ഷോർട്ടേജ് വരുമോ? വരാറില്ല.
പിന്നെ ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ചില എമർജൻസി സിറ്റുവേഷൻസിലൊക്കെ ചില സമയത്ത് അങ്ങനെ ഒരു ഇത് വരാറുണ്ട്.
നമ്മൾ അത്രേ ഉള്ളൂ
പക്ഷെ നമ്മൾ അത്യാവശ്യം സ്റ്റോക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാറ്.
ചെയ്യുന്നു. ഈ ക്ലോത്ത് കൊണ്ടുവന്നാൽ നമ്മൾ ഡിസൈനിങ്,
ഡിസൈനിങ് ആണ് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഡിസൈനിങ് ആണ്.
ഈ ഡിസൈനിങ്
അപ്പോൾ കസ്റ്റമറുടെ ആവശ്യം എന്താണോ, നീഡ് എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ആദ്യം ഡിസൈൻ ചെയ്യും. എന്നിട്ട് അത് കസ്റ്റമർ കാണിച്ച് കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണെന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ അത് പ്രിന്റിങ് ചെയ്തിട്ട് അത് നമുക്ക് ക്ലോത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പേപ്പറിൽ പ്രിന്റ് ചെയ്ത് ക്ലോത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് പിന്നീട് നമുക്കിവിടെ സ്റ്റിച്ചിങ് അങ്ങനെയാണ്.
നമ്മൾ ഓർഡർ എടുത്തതിന് ശേഷമാണ് ഇതെല്ലാം ചെയ്യുന്നത്, അല്ലാണ്ട് ചെയ്യുന്നുണ്ടോ?
അതെ, ഓർഡർ എടുത്തതിന് ശേഷം കസ്റ്റമൈസേഷൻ ആണ് മെയിനായിട്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ചെയ്യുന്നത് പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഉള്ള ഓർഡർ അനുസരിച്ചിട്ടുള്ളതാണ് ചെയ്യുന്നത്.
മെയിനായിട്ട്
പിന്നെ നമുക്ക് നമ്മൾ തന്നെ റീറ്റെയിൽ ഷോപ്പ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട കുറച്ച് ഐറ്റംസുകൾ നമ്മൾ പ്രീ ഓർഡർ പോലെ, I mean ആദ്യം തന്നെ നമ്മൾ അടിച്ച് വെക്കുന്ന ഒരു സംഭവം താഴെ
നമുക്ക് റീറ്റെയിൽ ഷോപ്പ് താഴെ ഷോപ്പ് ഉണ്ട്. അപ്പൊ അതിലേക്ക് വേണ്ട ജനറൽ ആയിട്ടുള്ള നമ്മളതിൽ ചെയ്തു വയ്ക്കും.
അതിലേക്ക് വേണ്ട ഒരുപാട് ഉള്ള ഐറ്റംസുകൾ നമ്മളതിൽ വെക്കുന്ന
ബാക്കിയുള്ളതൊക്കെ നമ്മൾ പ്രീ ഓർഡർ എടുത്തതിന് ശേഷമാണ് ചെയ്യുന്നത് അല്ലേ?
നമ്മൾ പ്രീ ഓർഡറിന് ശേഷം മാത്രമാണ് ചെയ്യുന്നത്.
ഓക്കെ. ഈ സഫീഷ്യൻ്റ് ഓർഡറൊക്കെ ഉണ്ടോ?
ഇപ്പം നമ്മൾ സ്റ്റാർട്ടിങ് ആണ്.
ആ
അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ആദ്യം ചെയ്തിരുന്ന ഒരു മേഖലയായതുകൊണ്ട് അത്യാവശ്യം ഓർഡർ ഉണ്ട്.
ഈ റോ മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ഈ ക്ലോത്ത് മാത്രം മതിയോ? വേറെ എന്തെങ്കിലും ഉപയോഗ?
അല്ല, റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് നമുക്ക് റോ മെറ്റീരിയൽ ആദ്യം സ്റ്റിച്ചിങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ളത് ക്ലോത്തും അതേപോലെ അതിക്ക് വേണ്ട ത്രെഡ്, അങ്ങനത്തെ നമുക്ക് വേണ്ടിയുള്ള ഐറ്റംസ് ആണ്. പിന്നെ വരുന്നത് പ്രിന്റിംഗ് ആണ്. പ്രിന്റിങ്ങിലേക്ക് ആകുമ്പോൾ പേപ്പർ, ഇങ്ക്, അതിലേക്ക് വേണ്ട.
ആ, നമ്മൾ പ്രിന്റിംഗ് ഒക്കെ ഇവിടെ തന്നെ നടത്തുന്നുണ്ട്, എല്ലാ പ്രിന്റിങ്ങും.
ആ, ഉണ്ട്, നമുക്ക് പ്രിന്റിങ് എല്ലാ പ്രിന്റിങ്ങും
അപ്പോൾ ഒരു ഓർഡർ കിട്ടിയാൽ അത് കട്ടിങ്, സ്റ്റിച്ചിങ്, പ്രിന്റിങ് എല്ലാം, ഡിസൈനിങ് മുതൽ പ്രിന്റിങ് റെഡി ടു വിയർ വരെ നമ്മളിത് ഇവിടെ ചെയ്തു വരുന്നുണ്ട് അല്ലേ?
എല്ലാം നമ്മളോട് ഡിസൈനിങ് മുതൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡിസൈനിങ് ആണ്. ആ, യെസ്.
ഈ റോ മെറ്റീരിയൽ തുണിയൊക്കെ നമുക്ക് ക്രെഡിറ്റ് അവിടെ നിന്ന് കിട്ടുമോ?
ഇല്ല, അത് ഇപ്പോൾ ഇതുവരെ നമുക്ക് അങ്ങനെ കിട്ടിയില്ല.
ക്രെഡിറ്റ് കിട്ടിയിട്ടില്ല, റെഡി ക്യാഷ് തന്നെ കൊടുക്കണം.
നമ്മൾ ആദ്യം റെഡി ക്യാഷ് കൊടുത്തിട്ടാണ് നമ്മൾ.
അത് ശരി. അത് നമുക്കിപ്പോൾ ഈ ഓർഡർ പിടിച്ച് ചെയ്യുന്നതായതുകൊണ്ട് പിന്നെ ക്രെഡിറ്റിന്റെ ഒരു പ്രശ്നം വരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
ക്രെഡിറ്റ് ഇപ്പോൾ നമുക്കെന്താ വെച്ചാൽ ചില കസ്റ്റമേഴ്സിന് നമ്മൾ അങ്ങനെ കാണേണ്ടി വരും. ചില കസ്റ്റമേഴ്സിനുണ്ട്. പക്ഷെ എന്നാൽ കൂടുതൽ നമ്മൾ ഫുൾ ക്യാഷിലാണ് നമ്മൾ ചെയ്യാറുള്ളത്. ക്രെഡിറ്റ് അങ്ങനെ ഒരു ഓപ്ഷൻ വെക്കാറില്ല.
ശരി. ഈ കൂടുതൽ ഓർഡർ തരുന്നത് ആരാ? സ്കൂളുകളാണോ അല്ലെങ്കിൽ
അല്ല, അങ്ങനെയല്ല, നമുക്ക് ലോക്കൽ ക്ലബ്സുകളാണ് നമുക്ക് പിന്നെ അതുപോലെ നമുക്ക് സ്പോർട്സ് ഷോപ്പുകളുണ്ട്, അവരുടെ ഇതുണ്ട്.
ക്ലബുകൾ തരും?
പിന്നെ വരുന്നത് പറഞ്ഞാൽ ഇതുള്ള സ്കൂളുകൾ, യൂണിഫോംസ് പോലത്തെ ഐറ്റംസ്. പിന്നെ കഫേസ് ഒക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഓഫീസ് പർപ്പസിന് വേണ്ട യൂണിഫോം, ഇൻഡോർ ഔട്ട്ഡോർ ആയിക്കോട്ടെ, അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. എല്ലാം ഇപ്പോൾ നമ്മൾ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബ്രാൻഡിന് അതൊരു ഐഡന്റിറ്റിയാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ യൂണിഫോം ഇട്ട് ചെയ്യുമ്പോൾ ഒരു 10 ആൾ നമ്മളൊന്ന് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ യൂണിഫോമിൽ നിൽക്കുമ്പോൾ ആ 10 ആളുകൾ നമ്മളാളുകളാണെന്നുള്ളൊരു ഒരു ഒരു ഉണ്ടാവും.
ബോധ്യമുണ്ടാവും. അപ്പൊ ആളുകൾ കൂടുതൽ യൂണിഫോമിലേക്ക് മാറുന്നുണ്ട് അല്ലേ?
മാറി.
ഇപ്പൊ കഫേ ആയാലും ശരി, ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് അല്ലേ?
യൂണിഫോം. അതെ അതെ, എല്ലാം അങ്ങനെയുള്ളൊരു ഇതും കൂടി ഇതിലുണ്ട്.
അപ്പൊ അത് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു ഘടകമാണ്.
ആ ഘടകമാണ്.
ഈ സ്കൂളുകളൊക്കെ നല്ലോണം അത് ഉപയോഗിക്കുന്നില്ലേ?
സ്കൂളുകളിപ്പോൾ ഈ KG students ഒക്കെ കൂടുതൽ യൂണിഫോംസ് ഇങ്ങനത്തെ അത് അതിലൊക്കെ നമുക്ക് വേണ്ട ഈ ടീഷർട്സ് ഐറ്റംസ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
അതുപോലെ കോളേജുകള്, എഞ്ചിനീയറിങ്.
പിന്നെ ഈ വരുന്നത് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഈ എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോഴുള്ള ഡ്രസ് കോഡുകൾ അത് നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. ഭാവിയിൽ
അത് ചെയ്യാൻ പോണം, ചെയ്യണം.
പ്ലാൻ ചെയ്യണം.
അതെ, ഓർഡർ കിട്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റണം അല്ലേ? ഇത് തുടങ്ങുന്നത് എങ്ങനെയാണ്? PM ലോണൊക്കെ എടുത്തിട്ടാണോ?
അതെ അതെ.
എങ്ങനെയാണ്? PMEGP ആണോ?
PMEGP ആണ് നമുക്ക് സ്കീം. നമ്മുടെ ഷൊർണൂർ മേഖല നമുക്ക് ഏകദേശം 15 എബോവ് ലോൺ ഉണ്ട്.
എത്ര രൂപയൊക്കെ ലോൺ എടുത്തു? 50 ലക്ഷം രൂപ, 15 ലക്ഷം രൂപ ലോൺ എടുത്തു.
അല്ല, 15, 15 ലോൺ എബോവ്.
ഇതിന്റെ മെഷീനറി എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ട്, പ്രിന്റിംഗ് മെഷീൻ ഉണ്ട്,
പ്രിന്റിങ്, പിന്നെ സ്റ്റിച്ചിങ്, പിന്നെ ഫ്യൂസിങ് എന്ന് പറഞ്ഞിട്ട് മെഷീൻ ഉണ്ട്.
ഫ്യൂസിങ് സിസ്റ്റങ്ങൾ, അതിന് സോഫ്റ്റ്വെയർ ഒക്കെ വേണ്ടേ ഈ ഡിസൈനിങ് ചെയ്യുന്ന?
നമുക്ക് സിസ്റ്റങ്ങൾ അത് തന്നെയാണ് മെയിനായിട്ട്. ഇല്ലസ്ട്രേറ്റർ ഉണ്ട്.
നല്ലൊരു ഡിസൈനറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു കോമ്പറ്റീഷൻ ഉണ്ടോ?
കോമ്പറ്റീഷനുള്ള മേഖലയാണ്.
ആണോ?
നമുക്ക് പ്രത്യേകിച്ച് ഈ പാലക്കാട് പോലത്തെ സ്ഥലങ്ങളിൽ അത്യാവശ്യം കോമ്പറ്റീഷനുള്ള മേഖലയാണ്.
ആ അത് ശരി. അപ്പൊ ഈ കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ അപ്പൊ അത് എങ്ങനെയാണ് നമ്മളതിലൊന്ന് പിടിച്ചു നിൽക്കുന്നത്?
അങ്ങനെ ചോദിച്ചാൽ നമ്മൾ നമ്മളെ സ്റ്റാൻഡിലാണ്. നമ്മൾ കൂടുതൽ അങ്ങനെ നമ്മൾ നമുക്ക് കൊടുക്കുന്ന ഐറ്റത്തിന് നമ്മൾ കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ നമ്മൾ യുണീക്കായിട്ടുള്ള
പിന്നെ നമ്മുടെ ഡിസൈനിങ് ഒക്കെ പെർഫെക്റ്റ് അല്ലേ?
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു കസ്റ്റമർക്ക് അത് കൊടുക്കുമ്പോൾ നമ്മൾ അതിൽ എത്രത്തോളം നമ്മൾ അതിൽ കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ നമുക്ക് അതിനുള്ള കസ്റ്റമേഴ്സും ഉണ്ട്. നമ്മളെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് അങ്ങനെയുള്ള കസ്റ്റമേഴ്സാണ്, ലോയാലിറ്റി ഉള്ള കസ്റ്റമേഴ്സാണ് നമുക്ക് കൂടുതൽ ഉള്ളത്.
നമുക്ക് അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു പ്രാവശ്യം വന്ന ആൾക്കാർ വീണ്ടും വീണ്ടും വരും.
വീണ്ടും തിരിച്ചു വരും. അതാണ് നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെയുള്ള അതല്ലേ, നമ്മളെ ചെയ്യുന്ന മെറ്റീരിയൽ ആയിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന ഫുഡിങ് ആയിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങളും നമ്മൾ 100% ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ, അല്ലെങ്കിൽ അതിനോട് എന്താ പറയുക, നമ്മൾ കസ്റ്റമറോടൊരു നീതി പുലർത്തലുണ്ടല്ലോ, നമ്മളത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളത് പുറത്ത് കൊടുക്കാറുള്ളൂ, കസ്റ്റമർ കൊടുക്കാറുള്ളൂ.
അതാണ് അല്ലേ? ഉം, ഉം.
അപ്പോൾ നമുക്ക് ഇതേപോലത്തെ നമുക്ക് ആ വീണ്ടും കസ്റ്റമർ തിരിച്ചു വരുന്ന സാഹചര്യമാണ്.
അത് ശരി.
അങ്ങനെ ഒരു എക്സാക്ട് കണക്ക് നമുക്ക് പറയാൻ കഴിയില്ല.
ഉവ്വ് ഉവ്വ്. ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ഥാപനത്തെ കുറിച്ച് ചിന്തിച്ചത്?
അത്
എന്തെങ്കിലും എക്സ്പീരിയൻസിൽ?
ഞാൻ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പാർട്ട് ടൈമായിട്ട് ജ്യേഷ്ഠന് പ്രിൻറ്റിങ് ഷോപ്പ് ഉണ്ട്, നമ്മൾ നടത്തുന്ന പ്രിൻറ്റിങ് ഷോപ്പ് ഉണ്ട്.
ആ ആ ഉം, ഉം, ഉം.
അപ്പോൾ ഞാനത് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ ജ്യേഷ്ഠൻ്റെ കൂടെ ഇങ്ങനെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടി ഒരു ആശയം കൂടിയാണ് അത്. ഞങ്ങൾ രണ്ടാളും കൂടെ ഉള്ളൊരു ആശയത്തിൻ്റെ പുറത്ത് വന്നതാണ്
തുടങ്ങിയതാണ്. അപ്പൊ ചേട്ടൻ്റെ ഒരു ഇനിഷ്യേറ്റീവ് കൊണ്ട് കൂടിയാണ് നമ്മളത് തുടങ്ങുന്നത്.
ആ യെസ്, തീർച്ചയായിട്ടും.
Okay okay okay. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഉപ്പ, ഉമ്മ, പിന്നെ രണ്ടനിയന്മാരുണ്ട്, പിന്നെ ഉപ്പാടെ ഒരു പെങ്ങളും.
ആ ആ ആ. കല്യാണം
എൻഗേജ്മെന്റ് കഴിച്ചിട്ടുണ്ട്, മാരീഡ് അല്ല.
കഴിഞ്ഞിട്ടില്ല. ഓക്കെ ഓക്കെ ഓക്കെ, അതൊക്കെ വരും.
ആ
അപ്പൊ ഇനി ഇതില് കൂടുതലായിട്ട് എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
നമ്മളെ ഒരു യുണീക്ക് ആവുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശം.
നമ്മുടെ ലക്ഷ്യം.
ബ്രാൻഡായി മാറുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശം. നമ്മൾ ഒരു വലിയൊരു sports wear manufacturing ഒരു ആകുന്ന മാറണം എന്നാണ് ആഗ്രഹം.
ആ ഇപ്പൊ ഒരു 10 ലക്ഷം രൂപയുടെയൊക്കെ ഒരു കച്ചവടം പ്രതിമാസം വരുന്നുണ്ടോ? അല്ലെങ്കിൽ ആ
ഇല്ല, നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ നമ്മൾ ഒരു നമുക്ക് അങ്ങനെ ഒരു കണക്ക് പറയാനായിട്ടില്ല.
ആ ആ ആ ആ GST ഒക്കെ ഉണ്ടോ ഇതിന്?
ഭാവി അങ്ങനെ തന്നെ ഉണ്ടാവുമെന്നായി. ആ GST ഉണ്ട്, GST.
ഇതിനിപ്പോ ഒരു പ്രോഫിറ്റ് മാർജിനൊക്കെ നോക്കിയിട്ടുണ്ടോ? എത്ര ശതമാനമൊക്കെ കിട്ടാമെന്നുള്ളൊരു ഐഡിയ ഉണ്ടോ?
നമുക്ക് ശരാശരി സാധാരണ നമ്മൾ സ്പോർട്സ് വെയർ പറയുമ്പോൾ നമുക്കൊരു 35-40 ആ റേഞ്ചിലൊക്കെ നമുക്ക് പ്രോഫിറ്റ് നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ആ റേഞ്ചിലൊക്കെ. ആ ആ
പക്ഷെ അതിൽ നമുക്ക് ഒരുപാട് ചലഞ്ചസ് ഉള്ളതുകൊണ്ട് നമുക്കിത് ഒരു MSME ചലഞ്ചസ് ഉണ്ട്.
ഒരു 20-25 ഒക്കെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഒരു ടേൺ ഓവർ മറ്റേ ഉണ്ടോ നോക്കിയിട്ടില്ല. GST ഒക്കെ, GST ഒക്കെ ഉണ്ട്.
ആ GST ഉണ്ട്.
അപ്പൊ ഇനി ഇതിന്റെ ഒരു യുണീക്ക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഇതിൽ കൊണ്ടുവരാനാണ്.
നമ്മൾ ശ്രമിക്കുന്നത്.
ആ യുണീക്ക് ആയിട്ടുള്ള സംവിധാനം.
നമ്മളെപ്പോഴും ഐക്കോണിക് ആവണം. നമ്മളെ തോട്ടം അതാണ്, സബ്ലിമേറ്റ് your iconic ideas എന്നാണ്. നമ്മളെപ്പോഴും ഐക്കോണിക് ആവുക എന്നുള്ളതാണ് നമ്മൾ അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, അത് അങ്ങനെയാണ് വേണ്ടത്. നമ്മൾ വേറിട്ട് നിൽക്കുന്ന ഒരു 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 ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ബ്രാൻഡായി മാറുക എന്നുള്ളതാണ്.
അപ്പോ അങ്ങനെ വേണം. അപ്പൊ താങ്കളുടെ ഈ ഒരു പ്രസ്ഥാനം ഇത്ര ചെറുപ്പത്തില് ഒരു പ്രസ്ഥാനം തുടങ്ങി വിവാഹം കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ താങ്കളുടെ ഈ ഒരു പ്രസ്ഥാനം വലിയ ഒരു ബിസിനസ് സാമ്രാജ്യമായി മാറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. താങ്കൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഫോട്ടോ.